എന്നെ കല്യാണം വിളിക്കാത്തത് എന്തുകൊണ്ടാ? Interview വന്നപ്പോ അമ്മ കുറച്ച് തോനെ സംസാരിച്ച്. എന്റെ അമ്മ സംസാരിക്കാൻ സന്തോഷമുള്ളൂ. ഓളിപ്പോ
ഈ മെമ്മറി പവറൊക്കെ ഉണ്ട് PSC എഴുതി കൊടുക്കാൻ.
അതെ, അതല്ല, ഇന്റർവ്യൂവിന്
ഏതോ കാലത്തിട്ട വീഡിയോയാ. ഇവിടെ ഉള്ളവർക്ക് തന്നെ ഓർമ്മല്ല തോന്നുന്നു.
നിങ്ങൾ പറയണ്ട പറഞ്ഞോളെ, ഓവറാക്കാൻ മതി.
കമന്റ്
വീട്ടിൽ സ്വന്തം വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് ബാക്കിയുള്ളവരെ കുറിച്ച് കുറ്റം പറയാൻ നോക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. നിങ്ങളെ നെഗറ്റീവ് ആയിരിക്കും നിങ്ങൾ കമന്റ് ബോക്സ് പറയുക നിങ്ങളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ.
അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വീട്ടിൽ നിന്ന് പെട്ടെന്ന് സമ്മതിക്കൂല.
ഇന്നെ വിളിക്കൂ വണ്ടി ഓടിക്കാൻ, ഞാൻ കൂട്ടുപ്രതിയാവാൻ എല്ലാം അറിയില്ല. എനിക്ക് വയ്യ ഈ വീട്ടിലേക്ക് ഇഞ്ഞ് കയറണം എനിക്ക്, അതുകൊണ്ട് ഞാൻ എല്ലാം അറിയില്ല.
ആ ശരിയല്ലേ,
ഇത് ഇവിടുന്ന് അവിടെ വരെ വണ്ടി ഓടിച്ച് പോണെങ്കിലുള്ള
രാത്രിയൊക്കെ ഇറങ്ങിപ്പോ. നിങ്ങൾ ഇവിടുന്ന് പോകുന്ന നല്ലേ, നാട് വിട്ട് പോയിക്കോളി, ഇവിടെ നിക്കണ്ട. അതൊക്കെ മനസ്സിലാത്ത എന്താ ശരിക്കും കുഴപ്പം?
എന്റെ എക്സാം 4-ാം തീയതി ആയിരുന്നു. അപ്പോ
എന്തിന്റെ എക്സാം നിങ്ങൾ പറയും? അല്ലടാ,
ഓളാണേലും എന്ത് കണ്ടാ നല്ലതെന്ന് പറയണേ, അമ്മേനാണേലും എന്തിനാ മോശം പറയണേ.
അതല്ല, ഓളാ അമ്മേനാണെ മോശമാണെന്ന് പറയുന്നത്, ഓളെങ്ങനെയാ നല്ലതെന്ന് നിങ്ങൾ പറയുന്നത്? ഒന്നും വിചാരിക്കാതെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നില്ല. Interview ചെയ്തതിന് ശേഷം കുറേ കമന്റ്സ് ഭയങ്കര നെഗറ്റീവായിട്ട് വന്ന്. ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ നോക്കിയപ്പോൾ കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായ സിറ്റുവേഷൻ എന്താണ്, എന്താണ് ഇങ്ങനെ പറയുന്നതൊന്നും എനിക്ക് യാതൊരു കാരണവശാലും മനസ്സിലാവുന്നില്ല. ആളിന്നലെ ഡ്യൂട്ടി അല്ല എക്സാം ആയതുകൊണ്ട് പോയി ആലപ്പുഴയ്ക്ക്. അപ്പോൾ ആലപ്പുഴയ്ക്ക് പോയതിന് ശേഷം ആളും അല്ലെങ്കിൽ ആളും കൂടെ വീഡിയോ ചെയ്യാൻ. ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെ കാര്യങ്ങൾ നടന്നത്, എന്താ സംഭവം എന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. ശരിക്കും നമ്മൾ ഇപ്പോൾ ഒരു Interview അറ്റൻഡ് ചെയ്യുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ മനസ്സിലാവണ്ടേ, ഞാൻ ഇന്റർവ്യൂവിൽ തീരെ സംസാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ സംസാരിക്കുന്നുണ്ട്, അനിയത്തി സംസാരിക്കുന്നുണ്ട്, അച്ഛൻ സൈലന്റ് ആയി നിൽക്കുന്നുണ്ട്. ഓരോ ആൾക്കാരെ ക്യാരക്ടറാണ്. ഞാനിപ്പോൾ വ്ളോഗ് ചെയ്യുമ്പോൾ ഞാൻ ഫുൾ എനർജി എടുത്ത് സംസാരിച്ച് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം വ്ളോഗ് ഞാനാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, ഞാൻ ത്രൂ ആണ് പോകുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും ഇൻവോൾവ് ആവണമെന്നില്ല. അപ്പോൾ Interview കൊടുത്തതിന് ശേഷം കുറേ കമന്റ്സ് ഇങ്ങനെ വരികയാണ്, എന്താണ് ഇങ്ങനെ നിങ്ങളൊന്നും റിയാക്ട് ചെയ്യാത്തത്, നിങ്ങൾ ഇവിടുന്ന് പോകുന്ന നല്ലേ, നാട് വിട്ട് പോയിക്കോളി, ഇവിടെ നിൽക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള കമന്റ്സ്. അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയി, എന്താ ഇങ്ങനെ വരുന്നത്, എന്താ നെഗറ്റീവ് വരുന്നതെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാണ്, അല്ലാണ്ട് എനിക്കിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു വേറെ അർത്ഥമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാരായി പേഴ്സണലി അമ്മേനെയും അനിയത്തീനെയും ഒക്കെ പറയുന്നുണ്ട്, അമ്മയും അനിയത്തിയും മാത്രം എന്തൊരു വർത്താനാണ്, അത് കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം സത്യം എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാണ് അങ്ങനെ ഒരു കമന്റ്, എന്തിനാ നെഗറ്റീവ് വരുന്നത്, അതിന് മാത്രം എന്താ പ്രശ്നമുള്ളതെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓവറാക്കി റിയാക്ട് ചെയ്യല്ല. എന്താ ശരിക്കും നടന്നത് വെച്ചാൽ, Interview ഒരു വന്ന് ഇവിടെ ടീം നല്ലൊരു ടീമാണ്, അവർ നല്ല രീതിയിൽ തന്നെയാണ് Interview എടുത്തത്. അവരെ മോശമാക്കി പറയാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. സത്യം പറഞ്ഞാൽ അവർ വന്ന് Interview എടുത്ത് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യം എന്തൊക്കെ പറഞ്ഞാലും Interview എടുത്ത് അത് നിങ്ങൾ കണ്ട രീതി, നിങ്ങൾ ഉൾക്കൊണ്ട രീതിയും മാറ്റം വന്നുകൊണ്ട് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ്. ആളായാലും അമ്മയായാലും അച്ഛനായാലും അനിയത്തിയാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളതിൽ വേറൊരു രീതിയിൽ അത് ചിന്തിച്ച് സംസാരിച്ച് അങ്ങനെയൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനറലി ഇപ്പോൾ ഏതൊരു വീഡിയോ കാണുന്ന സമയത്തും നമുക്ക് പല തോന്നലുണ്ടാവും, ഈ വീട്ടിൽ ഇങ്ങനെയാണോ അങ്ങനെയാണോ, എന്താ നടക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ആകെ 45 മിനിറ്റിൽ അനിയത്തിനെ കല്യാണം വിളിച്ചില്ല, അനിയത്തിനെ കല്യാണം വിളിക്കാതെ കല്യാണം നടത്തിയ മോശമായില്ലേ എന്നൊക്കെയാ പറയുന്നത്. ഓളെ കല്യാണം വിളിച്ചിട്ടുണ്ട്, അവളെ കല്യാണം വിളിക്കാൻ നിന്നില്ല, അനിയത്തിയല്ലേ, അനിയത്തിനെ വിളിക്കാതെ നിൽക്കുവോ? അപ്പോൾ അതൊക്കെ ഞാൻ അന്നപ്പോ എന്താ ഓള് അമ്മയും അനിയ എല്ലാവരും സംസാരിക്കുമ്പോൾ ഞാനെന്ത് പറയാനാ, ഞാൻ എന്ത് പറയണോ? ഓരിപ്പോ ഓക്കെ അനിയത്തിനെ വിളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ വിളിച്ചില്ല. കാരണം അനിയത്തിനോട് എല്ലാ കാര്യങ്ങളും പറയേണ്ട ഒരു സമയമല്ലായിരുന്നു. അപ്പോൾ ഓൾ ഡിസ്കഷൻ പോയി കഴിഞ്ഞാൽ ഓളുള്ള സ്റ്റഡീസിൽ ഫോക്കസ് അല്ലാതെ ആയി പോകുമെന്നുള്ള ചിന്താഗതി കൊണ്ടായിരിക്കണോ നമ്മൾ അന്നപ്പോൾ ആ കാര്യങ്ങളൊന്നും പറയാതെ അവളടുത്ത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഓരോ ആൾക്കാർ എന്താ ചെയ്യുന്നത്, നമ്മളെ ഫാമിലി പ്ലാനിങ്ങിൽ വൃത്തിക്കുള്ള കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. പിന്നെ എൻ്റെ അമ്മേനെയും അച്ഛനെയും അമ്മേനെയും അനിയത്തിനെയൊക്കെ നെഗറ്റീവായിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് അതിൽ നല്ല വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും നമ്മളെ ഫാമിലി എല്ലാം കൂടെ ചേർന്ന് നിന്നിട്ടാണ് ചെയ്യാറുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് അമ്മയും അച്ഛനും ഇങ്ങനെ ഡിസ്റ്റൻസ്, നല്ല നല്ല ഡിസ്റ്റൻസ് ആയിട്ട് എനിക്ക് നേരെ തോന്നിയുള്ളൂ. എൻ്റെ ലൈഫിൽ ഓരോന്നും യാതൊരു ബുദ്ധിമുട്ടും ഇന്നേ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത, എൻ്റെ ഫാമിലിയിലായാലും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആ അമ്മേനൊക്കെയാണ് നിങ്ങൾ കയറി എന്തൊക്കെയോ വിളിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ ഫുള്ള് അമ്മയ്ക്കെതിരെ എന്തൊക്കെയാ പറയുന്നത്, എന്തിനാ അങ്ങനെ പറയുന്നത്? നിങ്ങൾ ഇവിടുന്ന് മാറി താമസിച്ചോളി, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതേപോലെ വീട്ടിൽ പോര് നടക്കണ്ടെങ്കിൽ വേഗം കൊണ്ടുപോയിക്കോ ഓളെയും കൊണ്ട്. എങ്ങോട്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു ഇന്റർവ്യൂ കാണുമ്പോൾ എങ്ങനെയാ അത് മനസ്സിലാക്കുന്നത്? എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കുക. നമ്മളിപ്പോ കുറേ ഇന്റർവ്യൂ കാണലുണ്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും ഒരാളെ ഡയറക്റ്റ്ലി മനസ്സിലാവില്ല ഇന്റർവ്യൂ കാണുമ്പോൾ. ഞാൻ ഇപ്പൊ എൻ്റെ ലൈഫിൽ ഇപ്പോൾ എത്ര എത്ര ഇന്റർവ്യൂ കാണുന്നുണ്ട്. ഇപ്പൊ തമാശയായിട്ട് എടുക്കാം, നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാം, അത് നമ്മുടെ ഇഷ്ടം. എൻ്റെ അമ്മ നോർമലായിട്ടുള്ള ഒരാളാണ്. അമ്മ അത് ഹാപ്പി ആയിട്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുള്ളൂ. അമ്മ അങ്ങനെ ഒരു പേഴ്സൺ ആണ്. അപ്പൊ നിങ്ങളതിനെ റോങ് ആക്കി എടുക്കുക. ഞാൻ കുറെ കമന്റ്സ് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കട്ടോ. ആദ്യം തന്നെ വന്ന കണ്ടാൽ രണ്ടാളും മാറി താമസിക്കുന്ന വെറ്റർ. നന്ദുട്ടൻ ഭയങ്കര സൈലന്റ് ആയ പോലെ അമ്മ മാത്രമാണ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മ മാത്രമാണോ സംസാരിക്കുന്നത്? എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അമ്മ തോനെ സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇന്റർവ്യൂ വന്നപ്പോൾ അമ്മ കുറച്ച് തോനെ സംസാരിച്ച്. എൻ്റെ അമ്മ സംസാരിക്കുന്ന സന്തോഷമുള്ളൂ. അമ്മ അങ്ങനെയാണ്, അമ്മ അങ്ങനെ ക്യാരക്ടർ അങ്ങനെയാണ്, അമ്മ അങ്ങനെ ലൈഫിൽ അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിനൊന്നും റിയാക്ഷൻ കമന്റ് ഉണ്ടോ, അത് കൊള്ളാം, നല്ല ബുദ്ധിയാണല്ലോ പറഞ്ഞ് കൊടുക്കുന്നത്, മാറി താമസിക്കുക, കുടുംബകലഹം ഉണ്ടാക്കാൻ. എടാ നിങ്ങളിപ്പോൾ എന്താ കുടുംബകലഹം എന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് നെഗറ്റീവ്. ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞറിയില്ല. അമ്മ ശരിക്കും ഒരു ഇന്നസെന്റ് ക്യാരക്ടറാ. അത് ഞാനിപ്പോ എങ്ങനെ പ്രൂവ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. അമ്മ ഇങ്ങനെ ഫ്രാങ്ക് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചാൽ മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് എന്ത് വിഷമമുണ്ടാവും, എന്തിനാ അങ്ങനെ മനുഷ്യത്തില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്? അവിടെ ദേവുട്ടിൻ്റെ അടുത്ത് ആരാടാ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പെരുമാറിയേ? ആർക്കും അങ്ങനെയൊന്നുമില്ല. ഓളോട് മനുഷ്യത്വമില്ലാത്ത രീതിയിൽ എങ്ങനെ പെരുമാറി? ഈ ഒരു ഇന്റർവ്യൂവിൽ കാണുന്ന 45 മിനിറ്റിൽ കാണുന്ന സെക്ഷൻ്റെ അടുത്ത് എന്ത് മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് പെരുമാറി? നിങ്ങൾ അങ്ങനെ എന്തിനാ പറയുന്നത്? ഓൾക്കൊരു കുഴപ്പമില്ല, ഓള് സൂപ്പർ കൂളാണ്. ഞങ്ങൾ അത്രയും ഒരു കണക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ ഓപ്പണായി സംസാരിക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാലോ? അച്ഛനൊരു പാവാണ് കേട്ടോ, അമ്മയും നാത്തൂനെയും സൂക്ഷിച്ചോളൂ. എന്താടാ എന്ത് സൂക്ഷിക്കാനല്ലേ? ഓരെന്തിനാ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമോ? അച്ഛൻ ഒരു പാവ, അച്ഛൻ പാവോ, അച്ഛൻ നല്ല കച്ചറയാ. എടാ ഞങ്ങളെ ഫാമിലിയിലെ അച്ഛൻ കച്ചറ ഉണ്ടാക്കണില്ല, എല്ലാവരും കച്ചറ ഉണ്ടാക്കി. ആരും ഒരു പ്രശ്നം ഉണ്ടാക്കുക മീൻസ് ഫാമിലി ആകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും, കുഴപ്പങ്ങളുണ്ടാവും. അച്ഛൻ പാവാന്ന്, അച്ഛൻ അങ്ങനെയാണ്. അച്ഛനല്ല എല്ലാവരോടും പോയി സംസാരിക്കുന്നവരാ. അമ്മയാണ് എൻ്റെ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നൊരു പേഴ്സൺ ആയതുകൊണ്ട്, വ്ളോഗർ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വളവളാന്ന് പറഞ്ഞ് വ്ളോഗ് ചെയ്ത് നടക്കുന്നത്. അത് വ്ളോഗ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത്. പക്ഷെ ഞാനായാലും ഒരു ഇൻട്രോവേർട്ട് ടൈപ്പ് ആണെന്നാണ് സ്വതവേ എല്ലാവരും പറയുന്നത്. എന്നാലും ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എക്സ്ട്രോവേർട്ട് അമ്മയാണ്. ഓരോ ആൾക്കാരുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും. അച്ഛൻ ഭയങ്കര സൈലന്റ് ആണ്. അച്ഛൻ എല്ലാവരുടെ അടുത്തും വാരിപ്പോയി സംസാരിക്കുകയല്ല. അച്ഛൻ വീട്ടിൽ തന്നെയാണ് 24 മണിക്കൂർ പെൻഷൻ ശേഷം പുറത്തേക്ക് ഇറങ്ങില്ല. അച്ഛൻ ചെങ്ങായിമാരില്ല അധികം. അച്ഛൻ അങ്ങനെ ഒരു പേഴ്സണാണ്. ഓരോ ആൾക്കാർക്ക് ഓരോ പേഴ്സണാലിറ്റി ഉണ്ടാവില്ല, അതിനനുസരിച്ച് വിട്ടുകൊടുക്കണ്ടേ നമ്മള്. അമ്മായിയമ്മ പോരാ കുട്ടി അനുഭവിക്കുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾ മാറി താമസിക്കുന്നതാണ് നല്ലത്, ഇത് നല്ലതായി തോന്നുന്നില്ല എന്ന്. എന്ത് നല്ലതായി തോന്നുന്നില്ല? അമ്മായിയമ്മ പോരെങ്ങനെ? അമ്മായിയമ്മ പോരെന്താ? എൻ്റെ ദേവുട്ടി എൻ്റെ പാർട്ട്ണറിനെ അമ്മ മോളെ പോലെ നോക്കുന്നത് എനിക്ക് തോന്നിയ കാര്യം അതാ. ഞങ്ങളെ ഒരു വ്യത്യാസമില്ല, ഞങ്ങളൊക്കെ ഒരേപോലെ എൻ്റെ അമ്മ ട്രീറ്റ് ചെയ്യുന്നത്. കാര്യം പറയേണ്ട അടുത്ത് കാര്യം പറയും, ദേഷ്യം പിടിക്കേണ്ട അടുത്ത് ദേഷ്യം പിടിക്കൂ. അങ്ങനെ തന്നെയാണ് അമ്മ. അമ്മേൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അമ്മേൻ്റെ ക്യാരക്ടറും അങ്ങനെയാണ്. അതിലൊരു മാറ്റങ്ങളുമില്ല. അമ്മ അങ്ങനെ തന്നെയായിട്ട് നിലനിൽക്കുകയും ചെയ്യും. അതിൽ അമ്മായിയമ്മ പോലെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. വെറുതെ നിങ്ങൾ ചിന്തിച്ച് കൂട്ടേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ അഭിപ്രായം. ഇവള് കയറി ഇന്റർവ്യൂവിൽ കരഞ്ഞിട്ട് ഇവളാണ് പറഞ്ഞത് എന്നെ കല്യാണം വിളിച്ചില്ല. എന്നെ കല്യാണം വിളിക്കാത്തത് എന്തുകൊണ്ടാ?
വിളിച്ചില്ല എന്ന് പറഞ്ഞത് ഇവർ തീരുമാനിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നാണ് ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല. കല്യാണത്തിന് എൻ്റെ വീട്ടിലെ കല്യാണത്തിന് ഞാൻ വരാതെ നിക്കൂലല്ലോ. അപ്പൊ എന്നോട് പറയാതെയാണ് ഇവർ ഡേറ്റ് ഒക്കെ തീരുമാനിച്ചത്. 25-നാ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ, പിന്നെയാണ് 20
ഡേറ്റ് എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് കമന്റ് ബോക്സിൽ നടക്കുന്ന എനിക്കറിയോ?
ആ അത് അത്രേ ഉള്ളൂ. എനിക്കറിയില്ല, വായിക്കാറില്ല.
ഇവള് കമന്റ് വായിക്കുന്നില്ല. കാരണം ഇപ്പത്തെ കമന്റുകൾ വായിക്കും തോറും പൊങ്കാലായിട്ട് എനിക്ക് ഫീൽ ചെയ്യില്ലേ?
വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കുറച്ച് എണ്ണം വായിച്ചിട്ടുണ്ടായിരുന്നു.
ഇവക്കും അമ്മയ്ക്കെതിരെയാണ് കമന്റിൽ പൊങ്കാലയേറ് സത്യം പറഞ്ഞ. പക്ഷേ ഈ അന്നെ വിളിക്കാത്തതിലാണ് പ്രശ്നങ്ങള്. വേറെ കുടുംബകലഹങ്ങൾ വരെ ഉണ്ടാവുന്നുണ്ട് ഇവിടെ.
എന്താ കുഴപ്പോ?
എന്താ അതൊക്കെ മനസ്സിലാത്ത എന്താ ശരിക്കും കുഴപ്പം?
എന്റെ എക്സാം 4-ാം തീയതി ആയിരുന്നു.
ആ, എന്തിന്റെ എക്സാം നിങ്ങൾ പറയും?
അപ്പോ എന്തിനാ ഇതൊക്കെ പറയുന്നത്?
ആ ആ അത്യാവശ്യം വലിയ എക്സാം ആയിന്.
4-ാം തീയതി എക്സാം, വലിയ എക്സാം ആയിരുന്നു, പൊട്ടിക്കൊളായിട്ടിരിക്കുകയാണ്. അപ്പൊ 4-ാം തീയതി എക്സാം.
അത് പൊട്ടിക്കൊള്ളായെന്നുള്ള ഇവിടെ മാറ്റർ അല്ല, അതൊന്നും പ്രശ്നമില്ല. പൊട്ടിയാലും പ്രിപ്പയർ ചെയ്യാം. ആരാൾക്കാ ചോയ്സ് അത് വേണ്ട. ഈ പറയും.
ഈ മാസം മെയ് മാസമാണ് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ 25-ാം തീയതിന്നാണ് ഞാൻ ഒരു അശരീരി കേട്ടത്. പിന്നെയാണ് അവർ 21-ാം തീയതി തീരുമാനിച്ചത്. എനിക്ക് സങ്കടം വന്ന എന്താ വെച്ചാൽ എൻ്റെ അമ്മനെ ഫോൺ വിളിച്ച് വെച്ച് അപ്പം തന്നെ ചേച്ചിനെ വിളിച്ചപ്പോ ചേച്ചിയാണ് പറഞ്ഞത് 21-ാം തീയതിയാണ് കല്യാണം എന്ന്. അപ്പൊ അമ്മ എന്നോട് പറയാതെ നിന്നപ്പോ എനിക്ക് ചെറിയൊരു സങ്കടം വന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് അക്കാര്യം വീട്ടിൽ പറയുന്നത്. അപ്പൊ എനിക്ക് ചെറിയ സങ്കടം വന്നു, അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലായിരുന്നു. അല്ലാതെ വേറെ കുഴപ്പമില്ല.
അന്നപ്പോൾ കരയുകയും ചെയ്ത് അതൊക്കെ.
കാരണം ഞാൻ ആദ്യമായിട്ട് വിഷമം വീട്ടിൽ പറയുന്നത്, അപ്പൊ ഈ സങ്കടം വന്ന് അത്രേ ഉള്ളൂ.
അല്ലാത്ത എല്ലാവരും പറയും ഇത് വിഷമം പറയാത്ത
ഇത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പൊ ആദ്യമായിട്ട് പറയുമ്പോ ഒരു വിഷമം വരില്ല, വിഷമത്തിൽ കരഞ്ഞു പോയതാ, വേറൊന്നുമില്ല.
അല്ല. അന്നപ്പോ ഈ അമ്മയും ഓവറാണ്.
സോറി.
നാത്തൂനെയും അമ്മേനെയും സൂക്ഷിച്ചോ, വീട്ടിൽ പോരുണ്ടാവും, നിങ്ങൾ മാറി താമസിക്കുന്ന നല്ലതെന്നൊക്കെയാ പറഞ്ഞത് ഞങ്ങളോട്.
അത് നല്ല കേട്ടോ, മാറി താമസിച്ചോളൂ വേഗം.
ഞങ്ങൾ നാളെ മാറി താമസിക്കൂ.
നാളെ ഇന്നെ പോവാന്നാ വിചാരിച്ച രാത്രി.
ഇന്ന് അല്ല, ദേവുട്ടി വന്നിട്ടേ പോവുള്ളൂ.
പെട്ടെന്ന് ഇറങ്ങിക്കോണ്ട്.
അങ്ങനെ ചേച്ചി വരാതെ പോകാൻ മോശമല്ലേ?
അയച്ചു വരണല്ലോ.
അങ്ങനെയാ. പക്ഷെ ശരിക്കും പറഞ്ഞാ ഒരു പ്രശ്നമില്ല. പ്രശ്നമൊക്കെ പ്രശ്നമൊക്കെ ഞങ്ങളിലുപരി ഇങ്ങക്കാണ് തോന്നുന്നത്. ഇവിടെ അച്ഛൻ ഭയങ്കര സൈലന്റ് ആണ്.
ആ, ഭയങ്കര സൈലന്റാ.
ഭയങ്കര.
ഞങ്ങൾ അഞ്ചാളിൽ ഏറ്റവും എക്സ്ട്രാവേർട്ട് അമ്മയാണ്.
അതാണ് അമ്മ അങ്ങനെ വാദോരാതെ സംസാരിക്കുന്നത്.
ആ, പിന്നെ ഞാനാണ്, ഞാൻ തന്നെ പറയൂ. പിന്നെ ആരാന്ന് എനിക്ക് അറിയൂല. ഏട്ടൻ നല്ല ഇൻട്രോവേർട്ടാണ്.
അല്ല,
തലയോ?
അങ്ങനെ സംസാരത്തിന്റെ കാര്യങ്ങള് നിങ്ങൾ വെറുതെ ഓരോ തെറ്റിദ്ധരിക്കാൻ നിക്കണ്ട.
നിങ്ങൾ പറയണ്ട പറഞ്ഞോളെ, ഓവറാക്കാൻ മതി.
കമന്റ്
വീട്ടിൽ സ്വന്തം വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് ബാക്കിയുള്ളവരെ കുറിച്ച് കുറ്റം പറയാൻ നോക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. നിങ്ങളെ നെഗറ്റീവ് ആയിരിക്കും നിങ്ങൾ കമന്റ് ബോക്സ് പറയുക. നിങ്ങളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ അത്ര ഹാപ്പി ആയി നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്താ ഒരു അസൂയ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് കമന്റ് അടിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കമന്റ് വായിച്ചിട്ട് വിഷമം വരിക എന്ന് പറഞ്ഞാൽ വിഷമം വരുന്നില്ല.
വിഷമം വരുന്നുണ്ടോ?
എന്തിനാ വെറുതെ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നത് എന്ന് തോന്നുന്നു.
അല്ല, ഇന്നിപ്പോ Interview ഓളങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക്
ആ, ഞാൻ ഇരിക്കൂല ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തിനാ അത്ര നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട്? ഞാൻ പേഴ്സണലി എനിക്കെതിരെ കമന്റ് വായിക്കുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അമ്മേനെ അങ്ങനെ പറയുമ്പോൾ എന്തായാലും ഒരു സങ്കടം. ഞാൻ ആദ്യമായിട്ടാണ് കമന്റ് ഇങ്ങനെ വായിച്ചു നോക്കുന്നത്.
അല്ല, അതിപ്പോ ദേവുട്ടിനെ പറ്റിയും കുറെ നെഗറ്റീവ് പറയുന്നുണ്ട്.
ഞാൻ ചേച്ചീൻ്റെ ഒന്നും വായിക്കാൻ നിന്നില്ല, ഞാൻ അമ്മേൻ്റെ ഒന്നും വായിക്കാൻ നിന്നില്ല. പക്ഷെ ഇങ്ങനെ കുറെ നെഗറ്റീവ് ഉണ്ടല്ലോ എന്ന് കേട്ടപ്പോ ആ ഏട്ടാ ഫുഡ് കഴിക്കുമ്പോൾ ഫുൾ വായിക്കാം, ഞങ്ങൾ കമന്റ് വായിച്ച് കേൾക്കുകയായിരുന്നു.
ഇന്നിപ്പോ ഞാൻ കുറെ കമന്റ് വായിച്ച് കേൾപ്പിച്ച്, കമന്റ് ഇരുന്ന് വായിക്കേനി. അപ്പൊ ഒരു തോന്നി
നല്ല രസമുണ്ട്.
കേട്ടതോ വിഷ്ണു? എടി അല്ല, Interview അല്ല, Interview ഇപ്പൊ കഴിഞ്ഞ്.
ഞാൻ എന്താ പറയുന്നത്, എന്താ പറയുന്നത് പറഞ്ഞു.
അപ്പൊ ഇതിപ്പോ കണ്ടു നിൽക്കുന്ന രണ്ടാൾക്കാരെ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല, ഞാൻ കണ്ടില്ല. ഞാൻ എന്താ?
ഞാൻ പതിനാല് ഇവിടെ വെച്ച പകുതിയുണ്ട്,
അതിന് താഴെ വന്ന കമന്റ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു?
കണ്ടിട്ടില്ല, സോറി. സത്യ
തമാശയല്ല.
അല്ല, ഞാൻ സത്യമായിട്ട് കണ്ടില്ല കേട്ടോ.
കാര്യോ.
ഞാൻ സത്യമായിട്ട് വീഡിയോ കണ്ടില്ല.
കല്യാണം ഇന്ദുമോള് പറഞ്ഞാണ് എന്നോട് കല്യാണത്തിന് വരണ്ടെന്ന് പറഞ്ഞ്, എന്നോട് കല്യാണത്തിന് വരണ്ടെന്ന് പറഞ്ഞു.
അല്ല, അത് കണ്ട് ഷോർട്സ് കണ്ടിനി. കല്യാണത്തിന് എന്ത് മോളെ എന്നെ വിളിച്ചില്ല.
പത്താളെ പരിപാടിയാണ്, പത്താളെ പരിപാടിയാണ്.
ആ, അത് സത്യം.
ഞാൻ ചോദിച്ച്, ഞാൻ ഒരു മാസം മുന്നേ ചോദിച്ചു, എന്നെ വിളിക്കില്ല ചോദിച്ചു.
പത്താളല്ല. ആ, ആര്?
ഈ വരണ്ട പറഞ്ഞ്. ഇജ്ജി അല്ല,
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇജ്ജി വരണ്ട പറഞ്ഞ്.
അപ്പൊ എത്ര ആൾക്കാർ ഞങ്ങൾ ആദ്യം കല്യാണം പറഞ്ഞതിനെ 100 രജിസ്റ്റർ മാരേജ് ആക്കാനാ വിചാരിച്ചിനെ.
ആ,
അപ്പൊ അതിന്ന് മാറ്റി ഇവിടെ എത്തിച്ചാണ് ഏറ്റവും വലിയ.
അതന്നെ വലിയ കാര്യം.
ആ, അപ്പൊ
ഇത് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് നാട് മൊത്തം എന്നെ വിളിക്കുക, ശരത്തിന്റെ കല്യാണം കഴിഞ്ഞ് ചോദിച്ചിട്ട്. ഞാൻ ഇപ്പം എന്താ പറയാ, എന്നെ വിളിച്ച ആൾക്കാർ ചീത്ത അറിയാ, എന്നെ വിളിച്ച ആൾക്കാർ ചീത്ത അറിയാ, കല്യാണം വിളിച്ചില്ലാന്ന്.
എന്നെ വിളിക്കലുണ്ട്.
ഞാനാ വിളിക്കണ്ടേ അല്ലേ?
അല്ല, എന്റെ
ആ കാര്യോ. ഇന്ന നാട്ടിലുള്ള ചെക്കന്മാരും എൻ്റെ കമ്പനിക്കാർ ക്ലാസ്സിലുള്ളവരൊക്കെ എന്നെ വിളിച്ചിട്ട് എന്നെ അതിൽ കണ്ടും പോയി.
ആ, എന്നെ
അതാണ് ഞാൻ ചെയ്ത തെറ്റ്. എന്നിട്ട് എന്നെ
അല്ല, ഇതിന്റെ ചങ്ങായിട്ടോ ജിഷ്ണു, അതിന്റെ അനിയനാണ് കണ്ണെ, അച്ഛനേട്ടനുമായ. ആ, അല്ല, ഇവ ശരിക്കും പറഞ്ഞാൽ കല്യാണം ആരെയും വിളിക്കാത്ത, അല്ല, ശരിക്കും പറഞ്ഞാൽ കല്യാണം ആരെയും വിളിക്കാത്ത ഉപരി ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കമന്റ് ബോക്സിൽ നടക്കുന്ന പ്രശ്നമാണ്.
ഏട്ടൻ്റെ അച്ഛൻ്റെ മോൻ
Interview ചെയ്തതിനു ശേഷം Interview അമ്മ പ്രശ്നക്കാരിയാണ്. അമ്മേന്റെ ക്യാരക്ടർ എന്താ നിങ്ങൾക്ക് തോന്നി? എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കാ. അമ്മേന്റെ ക്യാരക്ടർ എന്താ?
മേമ സ്വതവേ അങ്ങനെയാണ്.
എങ്ങനെ?
അല്ല, അങ്ങനെയല്ല, എല്ലാവരോടും വർത്താനമായിരുന്നു കൂടുതലായിട്ട്.
ആ, അത് അമ്മേനെ
അങ്ങനെയാണ്. അത് വിഷയമൊന്നും ഇല്ല. അപ്പൊ
അമ്മ തോന്നുന്ന അപ്പ അങ്ങനെ തന്നെ പറയൂ.
ആ, അതത്രേ ഉള്ളൂ.
ഇവനെ ചീത്ത അറിയണ പോലെ ഇനിയും ചീത്ത അറിയും.
എന്നെയോ എല്ലാരും അങ്ങനെ തന്നെ അറിയല്ലേ.
ഞാൻ ഇവനെന്തേം കട്ടി ഞാൻ 2 ദിവസം കൂടെ വരലില്ല, ചീത്തക്കും കേൾക്കൂ, സ്വാഭാവികം.
അതെ, ആ സ്നേഹം കൊണ്ടാ.
തോന്നുന്ന അങ്ങനെ പറയും.
ആ, അതൊക്കെ അമ്മേന്റെ ക്യാരക്ടറാ.
ആ, ആരാന്ന് നോക്കൂല.
ആരാ അത്?
അല്ല, എല്ലാരോടല്ല കേട്ടോ.
ആ, ഇവന്ത് പറഞ്ഞു വരുമ്പോ ശരിക്കും പറഞ്ഞ ഒന്നുകൂടെ നെഗറ്റീവ് ആവുന്നേ.
എല്ലാരോടും അല്ല, ഒന്നുകൂടി നെഗറ്റീവ് ആവുന്നു.
അത് ആൾക്കാർ ഉൾക്കൊള്ളുന്നത് വേറെ രീതിയിലാ.
ആ, അത് അങ്ങനെ ഇത് സംസാരിക്കുന്നതാണ്. അതിനിപ്പോ എന്താ പ്രശ്നം അല്ലേ? അല്ലാപ്പത്ത അല്ല
പഴയ പാത്രങ്ങളേ
ആക്കല് പറക്കാനുണ്ടോ?
ഇതിങ്ങനെ ഭംഗി നോക്കുക തിരിച്ചിട്ട്. അത് അവിടെ പറഞ്ഞാല് പൈസയും കൊടുക്കണ്ട, കണ്ടോലെ റോട്ടും കൂടെ പായ.
അല്ല, ഇത് കാര്യം പറയും ഇതിനെ പറ്റി ഒരു അല്ലടാ, നല്ല അനിയത്തിയും അമ്മയും best.
അല്ല അനിയത്തി അങ്ങനത്തെ ഒന്നും
Psychopathetic behaviour and toxicity at its peak. A big salute for the woman of their endurance. ഇതൊക്കെ എന്താ
മലയാളത്തിൽ പറഞ്ഞു. അല്ല
അയ്യേ, സ്വന്തം പെങ്ങളോട് ഏട്ടന്റെ കല്യാണം പറഞ്ഞില്ലേ, പട്ടിക്കൂര ഫാമിലിന്ന്. എന്താ ഇനി പറയണ്ടേ?
ഓരെ വിളിക്കണ്ടീനോ?
ഓരെ വിളിക്കണേ നീ.
ഓരെ വിളിക്കണ്ടീനോ? അഡ്രസ്സ് പറഞ്ഞാ കത്തയക്കാം. അടുത്ത ഇന്ദുമോളെ
കത്തനെ നാലെണ്ണേ അടിച്ചുള്ളൂ.
ഇന്ദുമോളെ കല്യാണത്തിന് കത്തയക്കാം ഓരോ അഡ്രസ്സ് പറഞ്ഞ.
അമ്മ പറയുന്നതിനോട് നന്ദുവിന് നല്ല പുച്ഛമുണ്ട്. പറയുന്നത് ഫുള്ള് നുണയാനോന്നുള്ള ഒരു ഭാവവും. അമ്മയാണെങ്കിൽ കുറച്ച് ഓവറും.
അത് ഇവിടുത്തെ സ്ഥായി ഭാവ. ആക്കല് എന്ന് പറയുന്ന ഈ കുടുംബത്തിലാണേലും ഈ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ഉള്ള സ്ഥായി ഭാവമാണത്.
അതിപ്പോ ഇവനടക്കം ഉണ്ട് കുടുംബത്തിലില്ല.
ആ, ഒരാളിപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിലും ആക്കും, സ്വാഭാവികം, സ്വാഭാവികം.
അത് കളിയാക്കൂ. അതിപ്പോ ആ വീട്ടിലാവുമ്പോ അല്ലേ?
അതിൽ ഇവിടുത്തെ രക്തത്തിലുള്ളതാണത്.
ആ, it's in my blood.
നിങ്ങളിവിടെ ജനിച്ചേ?
അല്ല, ഞാൻ ഇവിടുത്തെ രക്തത്തിലുള്ളതാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാനും ഇങ്ങനെ പോയതാ.
അങ്ങനെ കേട്ടോ. ഇവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. ഇവനെ നിങ്ങളിപ്പോ പറയേണ്ട ആവശ്യമില്ല. ഇവന്റെ സുഹൃത്തായിട്ട് തന്നെ നടന്നോട്ടെ. അച്ഛൻ പാവം,
അച്ഛൻ പാവാണോ?
അച്ഛൻ പാവല്ലേ, അച്ഛൻ പാവല്ലേ.
അച്ഛൻ പാവാണ്, അച്ഛൻ പാവാണ്.
ലിറ്ററലി പാവാ.
ലിറ്ററലി ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി.
പാവ.
അല്ല
6 ലിറ്റർ ഉള്ളി.
ഫുള്ള് നോക്കുമ്പോ പാവാ.
ആ തള്ളേനെ കൊല്ലു. നല്ല കുട്ടിയാണ് ആ വന്നത്, പാവം കുട്ടി. എത്തിപ്പെട്ട വീട് മോശമായി പോയി.
ആരെ ഒറ്റ ഫസ്റ്റ് ഒരൊറ്റ സൈറ്റിൽ എന്തിനാ ജഡ്ജ് ചെയ്യുന്ന ഒരാളെ? ഓളെ ആണേലും എന്ത് കണ്ടാ നല്ലതെന്ന് പറയണേ, അമ്മേനെ ആണേലും എന്തിനാ മോശം എന്ന് പറയണേ?
അല്ലടാ, അതല്ല, ആ ഓളാ അമ്മേനാണെ മോശമാണെന്ന് പറയുന്നത്, ഓളെങ്ങനെയാ നല്ലതെന്ന് നിങ്ങൾ പറയുന്നേ?
ഒറ്റയടിക്ക് എന്തിനാ ജഡ്ജ് ചെയ്യണോ? ഒക്കെ ഞങ്ങൾ അഭിനയ, എല്ലാം ഞങ്ങൾ അഭിനയ, ഒക്കെ ഞങ്ങൾ അഭിനയ.
അതെ. ആ ഇവൻ കൊണ്ടുപോയി അഭിനയിക്ക.
ഇതൊന്നല്ല ഞങ്ങള്, ഇതൊക്കെ നിങ്ങളെ കബളിപ്പിക്കുകയാണ് ഞങ്ങള്.
ഇതൊന്നല്ല, ഈ കാണുന്നതല്ല. കെട്ടിയ ചെക്കൻ ഒരു പോങ്ങൻ ആണ് തോന്നുന്നത്.
അത് സമ്മതിച്ച്, അത് വേണം. ആരാ അതിന് ഞാൻ ലൈക്ക് ഇടാം. അത് ഞാൻ സമ്മതിച്ച്.
നിങ്ങൾ ചിരിച്ചാളെന്ന്
ഒരു അമ്മ മോൻ. എനിക്ക് ഈ സ്ത്രീയുടെ സംസാരം 10 മിനിറ്റ് പോലും സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊക്കെ സമ്മതിക്കണം അണ്ണാന്ന് അച്ഛനോടുള്ള കമന്റായി.
10 മിനിറ്റ് എന്നിട്ട് അരമണിക്കൂർ കണ്ടിരുന്നല്ലോ.
10 മിനിറ്റ് പോലും സഹിക്കാൻ എന്തിനാ കാണുന്നത്? എന്നിട്ട് 45 മിനിറ്റ് Interview കണ്ടേ ഉണ്ട് നിങ്ങള്. അതാ സത്യം. ഇന്ന് അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഇല്ലെങ്കിൽ മേ ബി അവൾ ഡോളർ വാങ്ങിയേനെ. ഞാനേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേനി, ഞാൻ ഡോളർ വാങ്ങും, ഓൾ ഡോളർ വാങ്ങിയില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി. അതായത് ഓള് പണ്ട് ചെറുതാകുമ്പോൾ ഒരു ചലഞ്ച്, 6 കൊല്ലം മുമ്പ് ഒരു ചലഞ്ച് വെച്ച്.
എനിക്ക് ഓർമ്മയുണ്ട്,
ആ അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ
ഞാൻ ഓർക്കുന്നു.
ആലോചിക്കല്ലേ.
അതൊക്കെ എങ്ങനെ, അത് എന്താ എങ്ങനെ നെഗറ്റീവ് ആവുന്നത്? ഓളിപ്പോ
ഈ മെമ്മറി പവറൊക്കെ ഉണ്ട് PSC എഴുതി കൂടെ.
അതെ, ആ അതല്ല, ഇന്റർവ്യൂവിന് പറയുന്നുണ്ട്,
ഏതോ കാലത്തിട്ട വീഡിയോയാ. തോന്നുന്നു ഇവിടെ ഉള്ളവർക്ക് തന്നെ ഓർമ്മല്ല തോന്നുന്നു.
വേറെ ഇന്റർവ്യൂവിന് പറയുന്നുണ്ട് ഏട്ടാ.
ഈ മെമ്മറി പവറിൻ്റെ അവർക്ക് PS ചെയ്തതാ.
ഇന്റർവ്യൂവിനും പറയുന്നുണ്ട്. അല്ല, മെമ്മറി പവർ ഉണ്ട്. ഇത് ഇങ്ങനെ കമന്റ് ഓർത്തെടുത്ത് അടിക്കുന്നില്ലേ, ഈ ചെക്കൻ എന്ത് ഇന്റർവ്യൂവിൽ കാണിക്കുന്ന ഒരു മര്യാദ ഇല്ലേന്ന്.
അത് ശരി ഏട്ടാ. ഇന്റർവ്യൂല് ഒരു പക്ക എന്താ പറയുക, നല്ല വാക്ക് പറയും, ഇനി ഞാൻ നെഗറ്റീവ് അടിക്കണ്ട. ഏട്ടാ ഭയങ്കര സൈലന്റ് ആയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നേ, നടുക്ക് തന്നെ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നേ.
അല്ല, നടുക്കന്നെ സൈലന്റ് ആയിട്ടല്ലേ, എനിക്ക് പറയാനുള്ള ചാൻസ് കിട്ടണ്ടേ?
അപ്പൊ ചാൻസ് കിട്ടാത്താണ് കുഴപ്പം.
ചാൻസ് കിട്ടത്തില്ല. നമ്മളിപ്പോ ഒരു ചോദിക്കുമ്പോൾ നമ്മൾ വൃത്തിക്ക് മറുപടി കൊടുക്കാൻ വിചാരിക്കൂ. എന്റെ പേജാകുമ്പോൾ എനിക്ക് തോന്നിയ പോലെ പറയാൻ പറ്റും, പക്ഷെ ഓരോ പേജാകുമ്പോൾ പറയാൻ പറ്റുമോ?
ഇല്ല,
അത് മോശമല്ലേ? നമ്മളൊരു ലിമിറ്റിൽ നിൽക്കണ്ടേ?
അത് ശരി,
അത് വിചാരിച്ചിട്ടാണ്.
നമ്മളെ പേജിൽ നമുക്ക് എന്തും ചെയ്യാം.
ആ അതാണ് വ്ളോഗിൽ അങ്ങനെ ചെയ്യുന്നത്. നമ്മളൊരു മര്യാദയ്ക്ക് ഇരിക്കേണ്ട ഒരു Interview നമുക്കറിയില്ല. നമ്മളാദ്യത്തെ Interview ആദ്യത്തെ
എല്ലാരും മര്യാദക്ക് ഇങ്ങനെ ഇരിക്കണം കേട്ടോ.
ഇങ്ങനെ
അതാണ് മര്യാദ. അത് കാണിച്ചു കൊടുക്കും.
ട്രൈ
പാൻറ് കയറ്റിക്ക്,
ഇതാണ് മര്യാദ പൊസിഷൻ, പൊസിഷനോ മര്യാദ.
ഇന്നാളത്തെ Interview
പാൻറ് കയറ്റിക്ക്.
ഒരു കാര്യം മനസ്സിലായി, ആ വീട് ഭരിക്കുന്നത് ചേച്ചിയാണ്, അമ്മയാണെന്ന്. ഈ
ഞങ്ങൾ പറഞ്ഞ
ആണെങ്കി അതിന് ഇവിടെ ഒരു പ്രശ്നമില്ല.
ആണെങ്കിലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാരും
അതുകൊണ്ട് ആണെങ്കിലും ആർക്കും ഒരു കുഴപ്പമില്ല. ആണെന്നെ വീട് ഭരിച്ചോളണം എന്ന് എവിടെയും പറഞ്ഞോ അല്ലേ?
അല്ല, അമ്മയാണ് ഭരിക്കുന്നത്. എന്താ ഇതിൽ ഭരണ?
ആണെങ്കി എന്താണേലും ഇപ്പൊ എന്താ ആ ആരെ ബാധിക്കുന്ന
ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇപ്പൊ എന്താ, ഇതൊന്നും ഇവിടെ മാറ്റർ ആണോ?
അച്ഛൻ ഭരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ നിങ്ങൾ പറയുന്നത്.
വിഷയമാണോ?
അച്ഛൻ ഭരിക്കുകയാണെങ്കിൽ ഭരണപരിഷ്കാരം മാറും.
5 കൊല്ലം കഴിഞ്ഞിട്ട് മാറ്റാമോ?
5 കൊല്ലം.
നിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്
5 കൊല്ലം കഴിഞ്ഞിട്ട് ഭരണം മാറും.
അതെ അതെ, വോട്ട് വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
അപ്പൊ മാറുന്നുണ്ട്.
ഇവനെന്താ ഇങ്ങനെ പൊട്ടനെ പോയിരിക്കുന്നത്?
കണ്ടെന്തേ പറയും.
ആലപ്പുഴ ഉള്ളവർ ഒന്നും അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മയാണ് അങ്ങനെ. ആലപ്പുഴയിൽ നിന്ന് വന്ന് കുട്ടി അടിപൊളിയാണ്. ഒന്നും പറയാനില്ല. അച്ഛനെ കണ്ട് പാവം തോന്നുന്നു. കരയില്ലേ?
ഒക്കെ അഭിനയമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളെല്ലാം സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി അവിടെ ഉള്ളവർക്ക് സ്പ്ലിറ്റാ.
സ്പ്ലിറ്റാ, ഡ്യുവൽ ക്യാരക്ടർ.
ഇത് ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും, ഒക്കെ മാറും.
എന്തുപോലെ ജിമ്മിനൊക്കെ പോകുന്നത്.
എന്ത് മതി, ജിമ്മിന് പോവും, സിഗരറ്റ്.
സിഗരറ്റ് വലിക്കൂ.
ഞാൻ മറ്റേത് കുറച്ച് നോക്ക്.
ആ വേണ്ട.
പാവമുണ്ട്. ആ വന്ന ചേച്ചി റിയൽ VS real ആയിരുന്നല്ലേ എന്ന്. ബെസ്റ്റ് തള്ള.
അത് ശരിയാ, നല്ല അമ്മയാ, അത്രേ ഉള്ളൂ.
നല്ല അമ്മയാ, നല്ല അമ്മയാ. അത് നിങ്ങൾ മോശമായിട്ട് ഉദ്ദേശിച്ചാണെങ്കിൽ. ഈ അമ്മേൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്, പാവമാണ്, ആ ചേച്ചീനെ നല്ല പോലെ നോക്കുന്നത് എൻ്റെ തൊട്ട് നൈബേഴ്സ് ആണെന്ന്. ഈ അമ്മേൻ്റെ സംസാര രീതി ഇങ്ങനെയാണ്, പാവാണ്. ആ ഇവിടെ അടുത്തുള്ള ആരൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അമ്മ അങ്ങനെയാണെന്ന് അറിയുന്നവരുണ്ടായതുകൊണ്ട് ഒരുപാട് സന്തോഷം. ആരത് കമൻറ്റ് ഇട്ടേ? ഷാസ്. ഇവരെയൊക്കെ കേട്ട് ആ കുട്ടിയെ ഇഗ്നോർ ചെയ്യുന്നത് പോലെ ആണല്ലോ സംസാരം. കുട്ടീനെ എന്ത് ഇഗ്നോർ ചെയ്യുന്ന പോലെ സംസാരം?
ഇവിടെ എല്ലാരും സംസാരിക്കുക, എല്ലാവരും ഇഗ്നോർ ചെയ്തിട്ടാണ്.
അതെ, ഒരാൾ ഇഗ്നോർ ചെയ്യാതെ എങ്ങനെയാ നമുക്ക് സംസാരിക്കാൻ പറ്റുക? അതല്ലടി, ഈ ഇപ്പൊ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ?
ഇല്ലല്ല, ആ അതെ അതെ.
അപ്പൊ എന്നെ ഇഗ്നോർ ചെയ്തില്ലേ? ഇഗ്നോർ അല്ല, നമ്മള് ഒരാൾ
ചിരിക്ക് ചിരിക്ക്.
ആ കൊച്ച് അവളുടെ ചേട്ടനും വൈഫും ഇത്രയും ആക്കി സംസാരിച്ചിട്ട് എന്തിനാ നന്നായി ജീവിച്ച് കാണിക്കണം ഈ ഫാമിലിയുടെ മുന്നിൽ. അമ്മയും സിസിനും ഇവരെ ഒരു പുച്ഛം, അച്ഛൻ ഈ സൈലന്റ്.
ഭയങ്കര വിഷയം.
അച്ഛൻ വയലന്റായി കാണാത്ത നല്ലേ.
ഇവിടെ ഇന്ത്യ പാക് യുദ്ധം നടന്നപ്പോ ഇത്ര ചർച്ച ഉണ്ടായിണ്ടാവില്ല.
അല്ല, ഇതെന്താ ഞാൻ എന്താ എനിക്ക് മനസ്സിലാവാത്ത, കല്യാണം വിളിക്കാത്തത് പ്രശ്നമായി ഇന്ദുമോളെ. ഇത്
അയ്യോ, ഡേറ്റ് എന്നോട് പറയാത്തതാണ് എനിക്ക് പ്രശ്നം.
അതൊക്കെ അപ്പൊ Interview ഉണ്ടാകുമ്പോ പറയണം, ഇവിടെ ഉണ്ടാവാൻ പറയണ്ടേ.
ഞാൻ പറഞ്ഞ എന്റെ കല്യാണം ഡേറ്റ് പറഞ്ഞില്ല എന്നാ.
ഞാൻ വരട്ടെ ചോദിച്ചിട്ട് വരണ്ട
ആ
അതിലും വലുതൊന്നുമില്ല.
വരണ്ട പറഞ്ഞേ.
പഠിക്കാൻ പഠിക്കുക.
അന്നെ പാല വിളിച്ചങ്ങോട്ട്.
എന്നിട്ടും
ഞാനല്ല ഇവിടെ പിന്നെ ഇവിടെ കുത്തിരിക്കണ അവിടെ.
അല്ല, വിളിച്ചു കഴിഞ്ഞാൽ വരണം എന്നുള്ള സത്യമാണ്. ഞാൻ വരെ വിളിച്ചിട്ടില്ലാത്ത ഇവര് പോലും സങ്കടമല്ല. എന്നിട്ട് ഇപ്പൊ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താ സങ്കടം?
ഇല്ല, ഇവിടെ ആർക്കും സങ്കടമില്ല.
അതാണ് സത്യം.
ആര് പറഞ്ഞ നായി
നല്ല
വരണ്ട പറഞ്ഞാ ഒറ്റയടിക്ക്.
അത് മോശമാണ്.
അത് ഞാൻ പറയട്ടെ, ഞാൻ എല്ലാം തുറന്നു പറയും.
ആ കാര്യം
ഞാൻ പിന്നെ ഇവിടെ പന്തൽ പണിക്ക് വന്നാ അങ്ങനെ കയറി കൂടി. സത്യമായിട്ട് പന്തലിട്ടാ ഞാനാ ഇനി ഇവിടെ. അങ്ങനെ പിന്നെ അവിടെ വന്ന് ആ കൂട്ടത്തിൽ ഇങ്ങനെ വല്ല വന്ന് ചോറൊക്കെ തിന്ന്
അക്കൂട്ടത്തില്
ചോറൊക്കെ കഴിച്ച് പപ്പടം പൊടിച്ച് അങ്ങനെയൊക്കെയാണ് ഇവിടെ.
പോയതാ, പഠിച്ചു പോയി. പഴയ പാത്രം.
എന്റെ കണ്ണാ
അവരെന്താ അവിടുന്ന് കാണിച്ച് കൂട്ടുന്നത് ക്രിസ്ത്യൻസ്.
ഫുഡ് ഉണ്ടാക്കുകയെന്ന്.
ഇത് അതിനിടെ അമ്മ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് അവിടെ പറയണതല്ല.
ആ വേണ്ട വേണ്ട, വിട്ടാള് വിട്ടാള്.
വേണ്ട, അമ്മയ്ക്ക് ആ കൊച്ചിനെ ഇരുത്തിക്കൂടെ, എന്തിന് വേണ്ട, നീ ഒരുപാട് പറഞ്ഞ് അന്നൊക്കെ എന്താ തള്ള നല്ല സാധനമാണെന്ന്.
അല്ല, കമന്റ് മൊത്തം വായിച്ചാള്. അതിപ്പോ നമ്മള് റിയാക്ഷൻ അല്ലേ എല്ലാം പറയാ.
അത് അമ്മ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല അമ്മയാ.
നല്ല അമ്മയാണ്, പോസിറ്റീവായിട്ട് മാറി.
പോസിറ്റീവിലാണ് എടുക്കുന്നതൊക്കെ.
ഞമ്മക്ക് വേണമെങ്കി ഇപ്പൊ അത് പൊലിപ്പിച്ച് വേണേ പറയാ.
കമന്റ് നെഗറ്റീവ് കമന്റ്
ഇങ്ങനെ
ആ
സുഖമായിട്ട് അമ്മയ്ക്കാണേലും ഇപ്പൊ പൊലിപ്പിച്ച് പറയാ. അങ്ങനെ ഉള്ളതുള്ള പോലെയാണ് പറഞ്ഞത്.
അമ്മ എന്തോ അമ്മ നല്ല രീതിയിലാണ് പ്രസന്റ് ചെയ്താ ഞാൻ ആലോചിക്കുന്നത്.
അതങ്ങനെയുള്ളൂ.
അതിപ്പോ ഏതമ്മയ്ക്കാണേലും തുടക്കത്തിൽ റിലേഷൻഷിപ്പ് ഒക്കെ പറയുമ്പോ എല്ലാവരും ആ കല്യാണം കഴിക്ക് ടോപ്പ് അങ്ങനെ പറയൂ. തുടക്കത്തിൽ എന്തായാലും പ്രണയത്തിനൊക്കെ എതിർക്കൂ. ഇപ്പൊ എങ്ങനെയാണ് നോക്കിയാ പോരെ.
ഈ എങ്ങനെയാടാ മെച്ചൂർഡ് ആവുന്നേ?
ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ അമ്മ എങ്ങനെയാ? അമ്മയ്ക്ക് ഇപ്പൊ എന്താ കുഴപ്പമുണ്ട്? അമ്മയോടും തമ്മിൽ എന്തേ പ്രശ്നം? അങ്ങനെയല്ല, നല്ല ബന്ധത്തിലല്ലേ?
അല്ല, റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോ അല്ല എൻ്റെ അമ്മ മോനെ ഈ
ആ വിചാരിച്ച് ഈ ഇട്ടം ഇവിടെ ആരെയാണ് ആടി
ആ
അടിച്ച്
പല്ലുണ്ടാക്കി.
ഇപ്പൊ ഇത് കേട്ട് ഇവള് തുടങ്ങിയ
ഇവിടെ. ആ
ഇതെന്ത് കാണിക്ക, റിയാക്ട് ചെയ്യാ ഒരു.
അമ്മ അന്ന് പറഞ്ഞ മൊത്തം പണ്ടത്തെ കഥയാ, പണ്ടത്തെ കാര്യാ.
ആ അതെ,
പണ്ടത്തെ കഥ മൊത്തം പറഞ്ഞില്ല.
ആ ആ
ആ അത് മൊത്തം പറഞ്ഞില്ല. പക്ഷെ ഈ പണ്ടത്തെ കഥ വെച്ച് അമ്മ അങ്ങനെ പറഞ്ഞായിരിക്കും.
പിന്നെ ഇത് നിങ്ങൾ പറയണ മാതിരി ഇവന്റെ സ്വഭാവം ഇവൻ ചെയ്തു കൂട്ടിയൊക്കെ വെച്ച് നോക്കുമ്പോ അമ്മക്ക് ടെൻഷനും ഇതും ഉണ്ടാവും. നിങ്ങൾക്ക് അറിയാത്തോണ്ട് അവന്റെ സ്വഭാവം.
അതെ സത്യമാ.
സത്യ, ഏതമ്മയ്ക്കാണേലും പേടിയും ടെൻഷനും ഉണ്ടാവും ഇവൻ ചെയ്തു കൂട്ടുന്നത് കാണുമ്പോ.
എന്റെ ഞാൻ
അതേ അമ്മ പറഞ്ഞുള്ളൂ. ആ
ഇന്റർവ്യൂവിന് പോയി ഇരിക്കുന്ന സമയത്ത് ഒരു 45 മിനിറ്റിൽ എന്റെ ക്യാരക്ടർ വിചാരിച്ചു ഞാൻ മിണ്ട.
അല്ലേ, സത്യല്ലേ?
ആ ആണേ,
എന്തുമോളൊക്കെ നിലോളിച്ചിട്ടില്ല.
ഇന്നൊക്കെ വിളിക്കും. ഞാൻ ഇവിടെ പാലക്കാടേക്ക് വിടുമ്പോ 2 ദിവസത്തേക്ക് ഇങ്ങോട്ട് വരില്ല. എന്റെ കൂടെയൊക്കെ പറഞ്ഞിട്ടാ പോവാ. ഞാൻ പിന്നെ ഇങ്ങോട്ട് വരില്ല. ഞാൻ എന്നെ വിളിച്ച് പറയും പോകുമ്പോ.
സത്യട്ടോ
ഇവിടെ പറയില്ല, എന്നെ വിളിച്ച് പറയും ഞാൻ പാലക്കാട് പോയിട്ടോ. ആ ശരി പറഞ്ഞു വന്നാ ഞാൻ ഭാഗത്തേക്ക് ഇല്ല പറയും. അല്ലാതെ ഇപ്പൊ എന്താ പറയാ.
സത്യട്ടോ സത്യട്ടോ ഒക്കെ ഓർമ്മ വരുന്നു. ഞാൻ അല്ല, ഞാൻ എൻ്റെ ഓളെ കാണാൻ വേണ്ടി അങ്ങനെ ഇനി പോയിനി. അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി, വീട്ടിൽ നിന്ന് പെട്ടെന്ന് സമ്മതിക്കൂല.
ഇന്നെ വിളിക്കൂ, വണ്ടി ഓടിക്കാൻ.
ആ
ഞാൻ കൂട്ടുപ്രതിയാവാൻ എല്ലാം അറിയില്ല. എനിക്ക് വയ്യ ഈ വീട്ടിലേക്ക് ഇഞ്ഞ് കേറണം എനിക്ക്.
ആ ശരിയാ,
അതുകൊണ്ട് ഞാൻ എല്ലാം അറിയില്ല.
രാത്രിയൊക്കെ ഇറങ്ങിപ്പോ.
ഇവിടുന്ന് അവിടെ വരെ വണ്ടി ഓടിച്ച് പോണെങ്കിലുള്ള ചില്ലറയൊന്നുമല്ല.
നിങ്ങളെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടാളുടെ വണ്ടി എടുത്ത് പോയ ഓർമ്മയുണ്ട്? രണ്ട് വണ്ടിയില്.
അങ്ങനെയല്ല, ഇവൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് പോയതാ. ഞാൻ അമ്പലത്തിൽ പോകാൻ വിളിച്ചാ ദിവസമായി പോയി. ഇപ്പൊ എന്നിട്ട് ഇവൻ എന്താക്കി അറിയോ, ഇന്ന് ഞാനും അമ്പലത്തിക്കാന്ന് പറഞ്ഞ വരാറുണ്ട്, എന്റെ കൂടെ വന്നിട്ട് ആ വഴി പോയിക്കാഞ്ഞ്. അതാ സംഭവിച്ചേ.
അറിയാം, അമ്മയ്ക്ക് മനസ്സിലായി.
അമ്പലത്തിൽ കേറിയോ?
അമ്മ പറഞ്ഞു ഈശ്വര.
ഞാൻ പ്ലാനിലില്ല, ഞാൻ അമ്പലത്തിൽ പോയെന്ന് വിചാരിച്ചിട്ടുള്ളൂ.
ഇവന്റെ പിറന്നാളേനി എന്നെ
ആ
കഴിഞ്ഞ മുന്നത്തെ കൊല്ലം
മാർച്ച് അല്ലേ?
May May May
May 10, May 10 ഇവന്റെ ബർത്ത്ഡേ.
12
12 പോടാ 10
അപ്പൊ അതല്ലേ മാറ്റിയോ?
ഇക്കൊല്ലം നേരത്തെ
മാറ്റിയ ഇക്കൊല്ലം
നിങ്ങൾ
കള്ള നേരത്തെ
നേരത്തെ ബർത്ത്ഡേ അല്ല, ഇവന്റെ ബർത്ത്ഡേ മെയ് 10-ന്.
28 അല്ലേനോ?
അന്ന് ഇവിടെ കാണാൻ വേണ്ടി അല്ലേ?
ആടാ
അല്ലേ മെയ് 10
ജിഷ്ണുന്റെ ബർത്ത്ഡേ എന്താ പറയും?
മെയ് 12
പോടാ അവിടുന്ന്.
ഞാൻ പറഞ്ഞതാ
ഇതിലേതെന്തോട് തീരുമാനം
ഓന്റെ ബർത്ത്ഡേ എന്നാണെങ്കിൽ എനിക്ക് പ്രശ്നം, എനിക്ക് ഡേറ്റ് ഒന്നും ഓർമ്മയില്ല.
അത്രേ ഉള്ളൂ.
മെയ് 28.
അല്ലേ വന്നാ വെറുതെ
ആ മെയ് 28, അത് സത്യം. ഓള് കറക്റ്റാ പറഞ്ഞേ. ഓൾ ഡേറ്റ് ഓഫ് ബർത്ത് ഓർത്തേക്കും, പക്ഷേ ആവശ്യമില്ല കാര്യം ഓർത്തേക്കാം. പക്ഷേ അന്ന് ഞാൻ ഓളെ കാണാൻ വേണ്ടി പോയപ്പോൾ ആയിക്കോട്ടെ, അന്ന് ഞാൻ ഓളെ കാണാൻ വേണ്ടി പോകാൻ വിചാരിച്ചു.
ആണ്
അന്നപ്പോൾ എന്ത് പറഞ്ഞ് ഇറങ്ങണം എന്നല്ല. അന്നപ്പോൾ അവൻ രാവിലെ തന്നെ വിളിച്ച്, എടാ ഒരു അമ്പലത്തിൽ പോകാണ്ട് ഈ ഒന്ന് വരുമോ? ആ ആയിക്കോട്ടെ ഞാൻ വരാ പറഞ്ഞു. ഞാൻ ചാടി ബാഗൊക്കെ ഇട്ട് ഷൂട്ടിന് പോകാറുണ്ട്.
അക്കാലം വരെ രാവിലെ എണീച്ചേട്ടൻ പോയിട്ടുണ്ടോ ചോദിച്ചാൽ വരാത്തവനാട്ടോ. അന്ന് അവൻ വരുന്ന കണ്ടപ്പോ ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി.
അല്ലല്ല അല്ല, അങ്ങനെ പറയുന്നത്
ഈ രാവിലെ ഉറക്കമെന്ന് ഞാൻ വിളിച്ചേട്ടൻ എണീക്ക് വരുന്നുണ്ടോ? അന്ന് എത്ര മണിക്ക്? 7:30-ക്കാ. ഈ പാലക്കാട് ഉള്ളതുകൊണ്ടാണ് അത്ര നേരത്തെ എണീച്ച്.
എടാ
അല്ല ഈ 9:30 ആവും എണീക്കാൻ, മിനിമം 9:30 ആവും.
പക്ഷെ അവൻ
ഈ
അപ്പൊ ഇന്ന് രാവിലെ
വിളിച്ച
രാവിലെ ഏട്ടൻ പോവാൻ
ഓടാൻ വന്നോ?
ആ ഓടാ ആ ചെക്കൻ എന്തുവാ ഇരുന്ന്.
അത് പോടാ. അന്ന് ഉറങ്ങണ ടൈമാ, രാവിലെ ഫുള്ള് കിടന്നുറങ്ങണ ടൈമാ.
എടാ എനിക്ക് ഇതിൽ ഒന്നും ജനറലി ഒരു കാര്യം ഇങ്ങോട്ട് പറയാനില്ല. ഓൺലി ലവ് അല്ലേ, സ്നേഹം മാത്രമേ ഉള്ളൂ.
സ്നേഹം മാത്രം എല്ലാവരോടും.
നിങ്ങൾ എന്തൊക്കെ
വേണ്ട, ഇവിടെ തന്നെ ഉണ്ടല്ലോ ഫാമിലിയും വ്ളോഗും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, മുന്നോട്ട് കാണാലോ.
ആ മുന്നോട്ട് കാണാം. അല്ല
എന്നും വ്ളോഗ് ഇടുന്നുണ്ട്, എന്നും ഫാമിലി നടക്കണ നിങ്ങളെല്ലാവരും. ഇത് തുറന്ന പുസ്തകമാണ്.
ഇതല്ല, ഇപ്പൊ ഷോർട്സിൽ മൊത്തം നെഗറ്റീവ് കമന്റ് വന്നു തുടങ്ങി.
Come on,
അല്ല, നമ്മള് തോട്ട്സ് ഇമ്പ്രൂവ് ആണെന്ന് എനിക്ക് പറയാനല്ലേ.
let the dogs bark.
പോവണ്ണ.
ഇവന് കുറച്ച് തിരക്കുണ്ട്.
ഇവന് ഭയങ്കര
അവൻ്റെ മോള് വിളിച്ച് അത് വൈറലാക്കല്ലേ, അത് പറഞ്ഞാൽ ബാക്കി മോളൊക്കെ പോവും.
അവൻ്റെ മോള് വിളിച്ച് ബാക്കി മോള് നോക്കും. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരും എന്തൊക്കെ പറഞ്ഞാലും ആരും ഇവിടെ ഹേർട്ട് ചെയ്യാൻ പോകുന്നില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. എൻ്റെ ഫാമിലി എങ്ങനെയാണെന്നും എൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്. ഈ വ്ളോഗിൻ്റെ പേജ് അടക്കം ഞാൻ തുടങ്ങിയത് വെറുതെ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിൻ്റെ അടുത്ത് പോയൊരു വ്ളോഗാണ്. പിന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ ഇപ്പം ശബരിമല പോയി തിരിച്ചു വരുന്നൊരു വ്ളോഗും. നമുക്ക് ഓർമ്മ ഉണ്ടോ? ഓക്കെ. ആ പിന്നെ അമ്പല സീസൺ ആയിന്, അങ്ങടേക്ക് അമ്പലപ്പരിപാടിയും പൂരപ്പറമ്പും വെടിക്കെട്ടൊക്കെ ആയിന് ഞങ്ങളെ വ്ളോഗ് ഉണ്ടേനി.
പിന്നെ മൊത്തം അമ്പല സീസൺ.
അതിനുശേഷം അതൊക്കെ അവിടെ ഒതുങ്ങി ഒരു കൂടി നിൽക്കുന്ന സമയത്ത് വേറെ കുറേ എന്തൊക്കെയോ കാണിച്ച് കുറച്ച് ചായ കുടിക്കാൻ പോയത് നമുക്ക് ഓർമ്മ ഉണ്ടോ? ഓക്കെ, ചായ കുടിക്കാൻ പോയത്, എന്തെങ്കിലും കടികൾ കഴിക്കുന്നതും വീട്ടിൽ നിന്ന് ചോറ് കഴിക്കുന്നതും അതൊക്കെ ഇപ്പോഴും ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾ നാട്ടിലൊന്ന് ക്ലിക്കായിട്ട് കുറച്ച് പ്രൊമോഷൻസും കിട്ടി. ഇതിൻ്റെ അപ്പുറത്തേക്ക് ആ ചാനലിന് വേറൊരു വളർച്ചയൊന്നും ഞാൻ കണ്ടില്ല.
തീർച്ചയായും
പിന്നെ ഇപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ടീം വിളിച്ച് ഐഡിൽ നന്ദിട്ടനും നന്ദിട്ടൻ ബ്ലോഗൊക്കെ റൺ ആവുന്നതുകൊണ്ടാണ് വിളിച്ചത്. നിങ്ങൾ എത്ര നെഗറ്റീവായിട്ടും എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഫാമിലിയിൽ യാതൊരു കുഴപ്പമില്ല. എൻ്റെ അമ്മയ്ക്കായാലും അച്ഛനായാലും, അച്ഛൻ സൂപ്പർ കൂളാണ്. അമ്മയ്ക്ക് ഇങ്ങനെ കമൻസ് വന്നപ്പോൾ ഒരു വിഷമം തോന്നിയപ്പോൾ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണം തോന്നി. എനിക്കിങ്ങനെ നിങ്ങളെ അമ്മേനെ പറ്റി പറഞ്ഞ എനിക്ക് ഭയങ്കര മോശമായി. ഇതിനു മുമ്പ് ദേവിനെ പറ്റി കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടേനി. അതും എനിക്ക് അമ്മ പല്ല, അമ്മ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് പെട്ടെന്ന് പോകേണ്ടി വന്ന് അമ്മ അങ്ങോട്ട് പോയതാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും ഹേർട്ട് ചെയ്യാൻ പോകുന്നില്ല, ആരും ഹേർട്ട് ചെയ്യുന്നില്ല.
അങ്ങനെയൊന്നും അല്ല സംഭവം. ഇവിടെ ഫാമിലി നടക്കുന്നത് ഞങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. ഞങ്ങളുടെ ലൈഫ് ഞങ്ങളുടെ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ ഒരാവശ്യത്തിനും ആരും കാണല്ലേ ഈ കമൻറ്റ് ബോക്സിലുള്ള നാട്ടുകാരെ വീട്ടുകാരല്ലാതെ ഞാൻ കണ്ടില്ലെന്നേ വരെ. കുടുംബക്കാരും ഫ്രണ്ട്സും, രണ്ട് ഫ്രണ്ട്സേ ഉള്ളൂ, ഒന്ന് വിഷ്ണു ആഘോഷം, ഇവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നെഗറ്റീവ് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ടേ പോകും ലൈഫ്. വിഷ്ണു, എന്താ എനിക്ക് പറയണ്ടോ ഈ ഇൻ്റർവ്യൂവിനെ പറ്റി ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ്?
പിന്നെന്ത് പ്രശ്നങ്ങളില്ലാത്ത വീടേതാ ഉള്ളത്? എന്തേ പ്രശ്നങ്ങളുണ്ടെ ഇവിടെ തീർത്തോളൂ, നിങ്ങൾ ടെൻഷൻ ആവണ്ട. പ്രശ്നങ്ങളില്ലാത്തൊരു വീടും ഉണ്ടാവില്ല. എല്ലാ വീട്ടിലുണ്ടാവും എന്തെങ്കിലും പ്രശ്നങ്ങൾ. ഞങ്ങളെ തുറന്ന് കാണിക്കണോണ്ട് നിങ്ങൾക്ക് ഇടപെടാൻ അവസരം തരുന്നു. നിങ്ങളെ വീട്ടിൽ പ്രശ്നമില്ലേ? എല്ലാവരുടെ വീട്ടിലും പ്രശ്നങ്ങളില്ലേ? അല്ലേ?
സത്യം, പ്രശ്നങ്ങളില്ലാത്ത വീടല്ല.
ഞങ്ങളൊന്നും ഒളിച്ചു വെക്കണില്ല.
ഞങ്ങൾ കാര്യങ്ങൾ തുറന്ന് ഞങ്ങൾ നാച്ചുറൽ,
ഇതിലപ്പുറം ഓപ്പൺ ആകാൻ ഇവിടെ ഒന്നുമില്ല.
ഞങ്ങൾ നാച്ചുറലി.
ഇവിടെ നടക്കണ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇവിടെ നടക്കണ.
അതെ
ഇതിലപ്പുറം ഇവിടെ ഒന്നും നടക്കണില്ല എന്നുള്ള സത്യം.
സത്യം. ഇവിടെ നമ്മൾ നോർമലി നിൽക്കുന്ന എങ്ങനെയാ അതാ വീഡിയോ.
ഇവിടെ ഇനി കക്കൂസിലും കൂടെ ക്യാമറ വെക്കാനുള്ളൂ. സത്യ
അല്ല,
എല്ലാം നിങ്ങൾക്ക് അറിയാം ഇവിടെ നടക്കണേ,
നോർമലി ഒരു ഫാമിലി നടക്കുന്ന കക്കൂസിലൂടെ ക്യാമറ വെക്കാമല്ലോ.
അല്ലേ? അല്ലേ? എവിടെ നടക്കണ എല്ലാം അറിയില്ല എല്ലാവർക്കും.
അതാ സത്യം.
നമ്മളങ്ങനെ ഓപ്പണായി പറയണോണ്ടല്ലേ ഇവർക്ക്. പിന്നെ എല്ലാവരും ചിന്താഗതി സംസാരം ഒന്നും ഒരുപോലെ ആയിരിക്കൂല. എല്ലാവർക്കും ഒരുപോലെ ചിന്താഗതി സംസാരം ഒരുപോലെ ആയിരിക്കൂല. ഞങ്ങൾ ചിന്തിക്കണോ സംസാരിക്കണോ ആയിരിക്കൂല. നിങ്ങൾക്ക് ചിലപ്പോൾ ശരിയായി തോന്നും, ചിലപ്പോൾ തെറ്റായി തോന്നും. അത് 1000 മനുഷ്യനുണ്ടെങ്കിൽ 1000 വേറെ വേറെ അല്ലേ,
ആയിരം അഭിപ്രായങ്ങളും ഉണ്ടാവും.
1000 അഭിപ്രായങ്ങളാണ്.
അത് അങ്ങനെ തന്നെ ഉള്ളൂ, അതിൽ മാറ്റമൊന്നുമില്ല.
അങ്ങനെ തന്നെ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ഒരുപോലെ കമ്പയർ ചെയ്യാനും പാടില്ല.
ഒരിക്കലും ഒരുപോലെ ചിന്തിക്കാൻ പറ്റൂല, പാടില്ല.
അപ്പോൾ ലൈഫിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും.
നിങ്ങളൊരു 5-6 മാസത്തോടെ എൻ്റെ വ്ളോഗ് ഇങ്ങനെ കണ്ടിട്ട് എന്നിട്ട് നിങ്ങൾ ജഡ്ജ് ചെയ്യ്, അതാ നല്ലത്.
സത്യം. ഞാൻ ഇപ്പോൾ ഡെയിലി വ്ളോഗ് അല്ല, ഡെയിലി വ്ളോഗ് ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ.
അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം അല്ലേ?
അപ്പോൾ
ഇതിപ്പോൾ എന്നും വ്ളോഗ് കാണുന്നുണ്ട്, എന്നും വീഡിയോ ഇടുന്നുണ്ട്. 5-6 മാസം കഴിഞ്ഞിട്ട് ജഡ്ജ് ചെയ്തോട്ടെ. അല്ലാണ്ടോ അല്ല, ജഡ്ജ് ചെയ്യാനൊക്കെ എന്താ ചെയ്യാ, നമ്മൾ ബാധിക്കുന്ന വിഷയമല്ല.
അല്ല, ജഡ്ജ് ചെയ്യാൻ ഇപ്പം എന്താ ഉള്ളത്? ആ
ഒറ്റ വീഡിയോ കണ്ടിട്ട് ജഡ്ജ് ചെയ്യുന്നതിൽ
അതല്ലേ, ഒറ്റ ഇന്റർവ്യൂ കാണുമ്പോൾ നിങ്ങൾ പാനിക് ആവുന്ന എന്നെ അറിയാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ മനസ്സിലാക്കിയവർക്കൊക്കെ അറിയാം ഞാൻ അങ്ങനെ പൊട്ടൻ കളിയും കളിച്ച്, ഞാൻ പൊട്ടൻകളി കളിച്ച് നടക്കുകയാണെന്നുള്ളതല്ല, ഇനിയിപ്പോൾ അതൊരു വേറൊരു പ്രശ്നത്തിലേക്ക് എത്തും. ഞാൻ ഹാപ്പിയായി ഇങ്ങനെ മക്കളെ പോലെ കളിച്ച് ജീവിക്കുന്നത് എൻ്റെ ഇഷ്ടം അങ്ങനെ ആയതുകൊണ്ടാണ്.
കളിക്കുന്നതല്ല, സത്യമാണത്. പൊട്ടംകളി കളിക്കുന്നതല്ല, ശരിക്കും അങ്ങനെയാണ്.
സത്യമാണ്. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ നമ്മുടെ ലൈഫിലുള്ള പല പ്രശ്നങ്ങളും.
നമ്മൾ മെച്ചുവറായിട്ട് അഭിനയിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ മെച്യൂരിറ്റിയാണ് ഞങ്ങളിവിടെ അഭിനയിക്കുന്നത്.
മെച്ചൂർഡായിട്ട് അഭിനയിക്കുന്ന പൊട്ടൻകളി കളിച്ചിട്ട്. അതെ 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 അതെ. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പൊട്ടൻകളി കളിച്ചാലും എങ്ങനെ കളിച്ചാലും നിങ്ങളെ ജീവിതം നിങ്ങളെ ഇഷ്ടമുള്ള പോലെ സ്പെൻഡ് ചെയ്യുക. ആൾക്കാർ പറയുന്നതിനൊന്നും ക്യൂരിയസ് ആയിട്ട്, ഞാൻ ക്യൂരിയസ് അല്ല, എൻ്റെ അമ്മയാണ് അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു എന്താണ് അങ്ങനെ പറയാം, അമ്മ അങ്ങനെ അല്ല എന്നുള്ള എനിക്ക് ഇങ്ങോട്ട് പറയണം തോന്നി. അതിനുവേണ്ടി ചെയ്തൊരു വീഡിയോ മാത്രമാണ്. അല്ലാണ്ട് യാതൊരു പ്രശ്നവും ഈ വീട്ടിൽ നടക്കുന്നില്ല. നിങ്ങളെ വീട്ടിലും പ്രശ്നങ്ങളൊന്നും നടക്കാതെ നിൽക്കട്ടെ. പ്രശ്നങ്ങൾ നടന്നാലൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. ലൈഫ് അങ്ങനെ തന്നെ ഉള്ളൂ. Bye from Nandu10 vlogger.